നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യ വലിയൊരു അഭിമാന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അതിനുള്ള പച്ചക്കൊടി കേന്ദ്ര സർക്കാർ വീശി കേന്ദ്ര മന്ത്രിസഭ എല്ലാവിധ അംഗീകാരവും നൽകിയിരിക്കുന്നു. ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനൂതനമായ ഗതാഗത സൗകര്യം ഒരുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം അറുപതിനായിരം കിലോമീറ്ററോളം റോഡ് പദ്ധതി, അതിനുവേണ്ടി എഴുപതിനായിരത്തോളം കോടി രൂപ അംഗീകരിച്ച് നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിലാണ് Pradhan Mantri Gram Sadak Yojana നടപ്പിലാക്കാനുള്ള ഗ്രാമവികസന വകുപ്പിന്റെ നിർദ്ദേശത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പച്ചക്കൊടി വീശിയത്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്നതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. സമ്പർക്ക സൗകര്യം ഒന്നും തന്നെ ഇല്ലാത്ത ഇരുപത്തി അയ്യായിരം ജനവാസ മേഖലകളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. അവിടെ പുതിയൊരു ഗതാഗത സൗകര്യം ഒരുക്കാൻ വേണ്ടി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡ് പുതുതായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. വലിയ സമ്പർക്ക റോഡുകളിൽ പാലങ്ങളുടെയും നിർമ്മാണങ്ങളുടെയും നവീകരണത്തിനുമായി സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഈ പദ്ധതിയുടെ മൊത്തം ചെലവായി കണക്കാക്കുന്നത് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങളും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വരെയുള്ള സാമ്പത്തിക വർഷം വരെയാണ് Pradhan Mantri Gram Sadak Yojana നാല് പദ്ധതിയുടെ മുന്നോട്ടുള്ള പോക്ക്. അതിൽ പദ്ധതി വിഹിതം മൊത്തം വിഹിതമായി കണക്കൂട്ടുന്നത് നേരത്തെ പറഞ്ഞ എഴുപതിനായിരം കോടിയോളം രൂപ. അതിൽ കേന്ദ്ര വിഹിതമായി നാൽപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തി ഏഴ് കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട്. സംസ്ഥാന വിഹിതം ഇരുപത്തി ഓരായിരത്തി മുപ്പത്തിയേഴ് കോടി രൂപയുമായിരിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് അഞ്ഞൂറിലധികം ജനസംഖ്യയുള്ള സമതലങ്ങൾ, ഇരുന്നൂറ്റി അൻപതിലധികം ജനസംഖ്യയുള്ള വടക്ക് കിഴക്കൻ മേഖലയും മലയോര സംസ്ഥാനങ്ങളും പ്രത്യേക വിഭാഗങ്ങളുടെ മേഖലയും, അതായത് ട്രൈബൽ ഷെഡ്യൂൾഡ് മേഖലകളാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. നൂറിലധികം ജനസംഖ്യയുള്ള ഇടത് തീവ്രവാദ ജില്ലകൾ എന്നിവിടങ്ങളിലും സമ്പർക്ക സൗകര്യമില്ലാത്ത ഇരുപത്തി അയ്യായിരം ജനവാസ കേന്ദ്രങ്ങളിലാണ് ഈ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി അനുസരിച്ചുകൊണ്ട് എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ തരത്തിലുള്ള റോഡുകളാണ് നിർമ്മിക്കുന്നത്. ആകെ റോഡിൻ്റെ നീളം അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം വരും. ഈ റോഡുകൾക്കൊപ്പം തന്നെ ആവശ്യമായ പാലങ്ങളും ഇതിനൊപ്പം വേണ്ടിവരും. എന്നാൽ എന്തുകൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നു, എന്താണ് ഇതിൻ്റെ ഗുണഫലങ്ങളെന്ന് ചോദിച്ചാൽ, ജനവാസ കേന്ദ്രങ്ങൾക്ക് എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ റോഡ് കിട്ടുന്നതിലൂടെ അവർക്ക് ഗതാഗത സൗകര്യം കൂടുതൽ സുഗമമാകും. വിദൂര ഗ്രാമീണ മേഖലകളുടെ അവശ്യ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനും പരിവർത്തനത്തിനും എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ റോഡുകൾ പ്രധാനപ്പെട്ട പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ കൂട്ടിയിണക്കപ്പെടുമ്പോൾ, അവയിലേക്ക് എളുപ്പം ഒരു ആക്സസ് ലഭിക്കുമ്പോൾ പ്രദേശവാസികളുടെ പ്രയോജനം കൂടുതൽ വർദ്ധിക്കും. അവർക്ക് മികച്ച വിദ്യാഭ്യാസ, ആരോഗ്യ, വിപണി വളർച്ചാ കേന്ദ്രങ്ങളുമായി ഇടപഴകാനായി സാധിക്കും. ഒപ്പം തന്നെ അവിടെ കച്ചവട സാധ്യതകൾ ഉയരും. ജീവിത നിലവാരം വർദ്ധിക്കാൻ ഇത് കാരണമായി മാറും. കൂടുതൽ ആളുകൾ ഈ മേഖലകളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ് ഇക്കൂട്ടത്തിലൂടെ ഉണ്ടാകുന്നത്.